നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓക്കസ് കരാർ പ്രകാരം അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പർത്തിനടുത്തുള്ള പ്രതിരോധ കേന്ദ്രത്തിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പുതിയ നിക്ഷേപം പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രഖ്യാപിച്ചു. പ്രതിരോധ മന്ത്രി Richard Marles, Washington Premier Roger Cook എന്നിവർക്കൊപ്പം ഇന്ന് പ്രിസിങ്ക്റ്റിൽ വെച്ചാണ് ആന്റണി അൽബനീസ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഇവ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രാദേശിക ബിസിനസുകൾക്ക് അവസരങ്ങൾ നൽകുമെന്നും ഫെഡറൽ സർക്കാർ പറയുന്നു. ഏഷ്യ പസഫിക് മേഖലയിൽ വളർന്നുവരുന്ന ചൈനീസ് സൈനിക ശക്തിയെ നേരിടുന്നതിനായി ഓസ്ട്രേലിയ, യു എസ്, ബ്രിട്ടൻ എന്നിവ ഒപ്പുവെച്ച ഓക്കസ് പ്രതിരോധ കരാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പ്രഖ്യാപിച്ചത്. ഇത് ഓസ്ട്രേലിയയ്ക്ക് കുറഞ്ഞത് എട്ട് അന്തർവാഹിനികളെങ്കിലും എത്തിക്കും. ഇവയിൽ മൂന്ന് മുതൽ അഞ്ച് വരെ second hand U S Virginia class അന്തർവാഹിനികളും ഉൾപ്പെടും. പോലീസുകാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഡെസി ഫ്രീമാനെ കണ്ടെത്തുന്നതിനായി തെരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ പോരെപുങ്ക മേഖലയിലെ യാത്രാ മുന്നറിയിപ്പുകൾ പോലീസ് ലഘൂകരിച്ചു. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രപരമായ പോലീസ് ഓപ്പറേഷനുകളാണ് പ്രതിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി പോലീസ് പൂർത്തിയാക്കിയത്. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാർ ചേർന്ന് ഉപേക്ഷിക്കപ്പെട്ട ഇടങ്ങൾ, മൈൻ ഷാഫ്റ്റുകൾ, ടെന്റുകൾ എന്നിവയിൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. രണ്ടാഴ്ചയിലേറെയായി പോരെപുങ്ക പ്രദേശത്തും പരിസരത്തും സഞ്ചാരം നിയന്ത്രിക്കുന്ന യാത്രാ മുന്നറിയിപ്പുകൾ നിലവിലുണ്ടായിരുന്നു. ഫ്രീമാനെ പിടികൂടുന്നതിലേക്ക് നയിക്കുന്ന വിവരങ്ങൾക്ക് ഒരു മില്യൺ ഡോളർ പാരിതോഷികവും പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയും പാപ്പുവ ന്യൂഗിനിയയും ഉഭയകക്ഷി പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നു. പ്രതിരോധ ഉടമ്പടിയിലൂടെ സൈന്യത്തെ ഇരു രാജ്യങ്ങളും പൂർണ്ണമായും സംയോജിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ ഉടമ്പടി ഓസ്ട്രേലിയയ്ക്ക് പി എൻ ജിയിൽ നിന്നും തിരിച്ചും സൈനികരെ റിക്രൂട്ട് ചെയ്യുവാൻ അനുവദിക്കുകയും പാപ്പുവ ന്യൂഗിനിയക്കാർക്ക് എ ഡി എഫിൽ സേവനമനുഷ്ഠിച്ച് ഓസ്ട്രേലിയൻ പൗരത്വം നേടുന്നതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. പാപ്പുവ ന്യൂഗിനിയുടെ സ്വാതന്ത്ര്യത്തിന്റെ അൻപത് വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ ആഴ്ച പ്രധാന സുരക്ഷാ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷ. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസ്, പസഫിക് മന്ത്രി പാറ്റ് കോൺറോയ് എന്നിവർ ഇന്ന് പാപ്പുവ ന്യൂഗിനിയിലെത്തും. മുപ്പത് വർഷത്തിലേറെ നീണ്ട പ്രവർത്തനത്തിന് ശേഷം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ മാരിപ്പിള്ളയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസ് അടച്ചുപൂട്ടി. ഓഫീസിലേക്കുള്ള പ്രതിഷേധക്കാരുടെ വർധനവ് കാരണമാണ് എന്നാണ് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ സിഡ്നിയിലെ മാരിക്വില്ലയിലുള്ള ആൽബനീസിന്റെ ഡ്രേഗ്ലാൻഡ് നിയോജക മണ്ഡലത്തിന്റെ ഹൃദയഭാഗത്തായാണ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. അതിൽ മൂന്ന് വർഷം ഒഴികെ മറ്റെല്ലാ വർഷവും ആൽബനീസ് അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഗാസ യുദ്ധം രൂക്ഷമായതോടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ഒടുവിൽ ഓഫീസ് അടച്ചുപൂട്ടുന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ന്യൂ സൌത്ത് വെയിൽസിലെ സ്നോവി പർവ്വതനിരകളിൽ കാണാതായ ഹൈക്കർ സുരക്ഷിതനായി കണ്ടെത്തി. ഒൻപത് ദിവസത്തെ ട്രെക്കിങ്ങിന് ശേഷം അൻപത്തിയേഴുകാരനായ കാമറൂൺ ലിറ്റിലുമായുള്ള ആശയവിനിമയം നഷ്ടമാവുകയായിരുന്നു. സെപ്റ്റംബർ നാലിന് സ്നോവി പർവ്വതനിരകളിലെ ഗുദേക സ്റ്റേഷനിൽ നിന്നായിരുന്നു ഇദ്ദേഹം ഹൈക്കിംഗ് യാത്ര ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ അവസാന ആശയവിനിമയം സെപ്റ്റംബർ ആറിനായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ വാലന്റൈൻസ് ഹട്ടിന് സമീപമുള്ള ഒരു പ്രദേശത്ത് നിന്നാണ് ഇയാളെ സുരക്ഷാ സംഘം കണ്ടെത്തിയത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇന്ത്യക്കെതിരെ ആദ്യ ഏകദിനത്തിൽ എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയവുമായി ഓസ്ട്രേലിയ. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി എൺപത്തി ഒന്നിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിൽ സ്കോർ നേടിയപ്പോൾ ഓസ്ട്രേലിയ നാൽപ്പത്തിനാല് പോയിന്റ് ഒരു ഓവറിൽ വിജയം കൊയ്തു. ഇന്ത്യയ്ക്കായി പാത്രിക റാവലും സ്മൃതി മന്ദാനയും ഹർലീൻ ഡിയോളും അർദ്ധ സെഞ്ചുറികൾ നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്കായി ഫോബെ ലീച്ച്ഫീൽഡ് എൺപത്തിയെട്ട് റൺസുമായി ടോപ്പ് സ്കോററായപ്പോൾ ബാറ്റ് മൂണി പുറത്താകാതെ എഴുപത്തിയേഴ് റൺസ് നേടി. താരത്തിന് കൂട്ടായി അന്നാബെൽ സതർലാൻഡ് അൻപത്തിനാല് റൺസും നേടി പുറത്താകാതെ നിന്നു. എലീസ് പെറി മുപ്പത് റൺസ് നേടി റിട്ടേൺ ഹട്ട് ആയി മടങ്ങി. ഷിർദി സായി സൻസ്ഥാൻ മെൽബൺ ഒരുക്കുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടക്കും. വിക്ടോറിയയിലെ കാംബർവെൽ ഹാലി അവന്യൂവിലാണ് ഓണത്തെ വരവേറ്റുകൊണ്ടുള്ള ആഘോഷങ്ങൾ അരങ്ങേറുക. ഞായറാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒന്നേകാല് വരെയാണ് ഓണപ്പൂക്കളം, തിരുവാതിര തുടങ്ങിയ വിവിധ കലാപരിപാടികളോടുകൂടി ഓണാഘോഷങ്ങൾ നടക്കുക. തുടർന്ന് തനതായ ഓണസദ്യയോടുകൂടി ആഘോഷങ്ങൾ അവസാനിക്കും. അസാമിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഗുവാഹത്തിയിലെ ധേക്കിയ ജൂലിക്ക് സമീപമാണ് പ്രഭവ കേന്ദ്രമെന്നാണ് അധികൃതർ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. അസാമിലെ ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ ഭൂട്ടാനിലും വടക്കൻ ബംഗാളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം നാശനഷ്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതിന് തടസ്സമില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. പ്രതിപക്ഷത്തിന്റെ കത്ത് കിട്ടിയിട്ടുണ്ടെന്നും രാഹുലിന് പ്രത്യേക ബ്ലോക്ക് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേക ബ്ലോക്ക് എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തുവെന്നും പ്രതിപക്ഷത്തിന്റെ ബ്ലോക്കിന് പുറകിലായിരിക്കും രാഹുലിന്റെ ബ്ലോക്കെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഭ നിർത്തിവെച്ചുള്ള ചർച്ചകളിലും രാഹുലിന് അവസരം നൽകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ചുരാചന്ദ്പൂരിൽ സുരക്ഷാസേനയും യുവാക്കളും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ചിരുന്ന ഫ്ളക്സ് ബോർഡുകളും മറ്റും സോമി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ നശിപ്പിക്കുകയും ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കരുതൽ തടങ്കലിൽ വെക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ട കോയിപ്രം ഹണി ട്രാപ്പ് മർദ്ദനം അന്വേഷിക്കുവാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. തിരുവല്ല ഡിവൈഎസ്പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രതികൾ കൂടുതൽ സമാന കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളും കോയിപ്രം സ്റ്റേഷനിലേക്ക് മാറ്റും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.